HM Praveen sir, PTA President Faisal sir, MPTA President Shrimati Anchitha, ERCയിൽ നിന്നെത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ, രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നമുക്ക് ഈ വെക്കേഷൻ സമയത്ത് അപ്പോൾ ഇത് ആൺകുട്ടികൾക്കുള്ള പാചക ക്ലാസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരമാണ്. കാരണം ഇതുവരെ നിങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാവില്ല, അല്ലേ? ഡൈനിങ് ടേബിളിന്റെ അപ്പുറത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്കെങ്കിലും നിങ്ങളെ അമ്മയൊക്കെ സഹായിക്കാനൊക്കെ അടുക്കളയിൽ കയറുന്നുണ്ടാവും.
ചടങ്ങിൽ അധ്യക്ഷ വഹിക്കുന്നതിന് വേണ്ടി കല ടീച്ചറോട് അഭ്യർത്ഥിക്കുന്നു.
അധ്യാപകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ BRCയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് കുന്നമംഗലം മേഖലയ്ക്കകത്ത് BRCയുടെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിനെ ബേസ് ചെയ്തുകൊണ്ട് ഇത്തരം ഒരു പാചകമേള
നമുക്ക് ഇവിടെ ജില്ലയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുക. എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടി എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ആൺകുട്ടികൾക്ക് പാചകം പരിശീലിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സുകളിലൊക്കെ ആൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ പാചക പരിശീലനത്തിന് പോകുന്നത്. നമ്മളൊരു ഭാഗത്ത് പറയുന്നുണ്ട് ഭക്ഷണം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം.
ജില്ല പലപ്പോഴും സംസ്ഥാനത്തെ മാതൃകയായി മാറാറുണ്ട് പല പരിപാടികളും. അങ്ങനെ മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തുടനീളം നടപ്പാക്കി വരുന്നുണ്ട്. ഈ വർഷം കോഴിക്കോട് ജില്ല നടപ്പാക്കുന്ന ഒരു പരിപാടിയാണ് കുക്കീസ് എന്ന പേരിൽ. അതിന്റെ